എ ആർ എം പോലെയുള്ള ഈ അടുത്തിറങ്ങിയ ഒരുപാട് ത്രീ ഡി സിനിമകൾ കാണാനായിട്ട് പല മൈഗ്രെയിൻ രോഗികൾക്കും ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്. കാണുവാനായിട്ടുള്ള ബുദ്ധിമുട്ട് മാത്രമല്ല, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓക്കാനം വരിക, അതുപോലെ തന്നെ തലവേദന തുടങ്ങുക, കാഴ്ചയിൽ മങ്ങൽ അനുഭവപ്പെടുക തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ കാരണം ഈ സിനിമ മുഴുവനായിട്ട് കണ്ടു തീർക്കാനാവുന്നില്ല, അതല്ലെങ്കിൽ സിനിമ പൂർണ്ണമായിട്ടും എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറയുന്ന പല രോഗികളും നമ്മുടെ അടുത്ത് വരാറുണ്ട്. ഇത്തരത്തിലുള്ള സിനിമകൾ പണ്ട് മുതലേ ത്രീ ഡി my dear കുട്ടിച്ചാത്തനാണെങ്കിലും അവതാർ ആണെങ്കിലും ഇത്തരത്തിലുള്ള സിനിമകളെല്ലാം ഒഴിവാക്കുന്ന പല മൈഗ്രെയിൻ രോഗികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ത്രീ ഡി സാങ്കേതിക വിദ്യയുമായിട്ട് നമ്മുടെ തലച്ചോറ് പൊരുത്തപ്പെടാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ്. നമ്മൾ ത്രീ ഡി സിനിമ കാണുമ്പോൾ ഉപയോഗിക്കുന്ന ഗ്ലാസുകൾ ലെഫ്റ്റും റൈറ്റുമായിട്ട് രണ്ട് സ്പേഷ്യൽ വിഷൻ അതല്ലെങ്കിൽ ബൈനോക്കുലർ വിഷൻ ക്രിയേറ്റ് ചെയ്യുന്നതിനായിട്ട് നമ്മളുടെ ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും കണ്ണുകൾക്ക് വിവിധ തരത്തിലുള്ള ഫോക്കസുകളാണ് കൊടുക്കുന്നത്. ഇത്തരത്തിൽ തുടർച്ചയായിട്ട് മണിക്കൂറുകൾ രണ്ട് തരത്തിലുള്ള ഫോക്കസ് രണ്ട് കണ്ണിൽ നിന്നും ബ്രെയിനിലേക്ക് ഇമേജസ് കൊണ്ടുപോകുമ്പോൾ ആ ഇമേജസിനെ വിഷ്വലി കോമ്പാക്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ വിഷ്വലി മനസ്സിലാക്കുന്നതിനായിട്ട് നമ്മുടെ തലച്ചോറ് ബുദ്ധിമുട്ടുമ്പോഴാണ് പലപ്പോഴും ഇതൊരു മൈഗ്രെയിൻ ട്രിഗറായിട്ട് മാറുന്നത്. ഒരു മൈഗ്രെയിൻ രോഗിയെ സംബന്ധിച്ചിടത്തോളം സെൻസറി ഡിസ്റ്റർബൻസസ്, പ്രത്യേകിച്ചും വിഷ്വൽ ആയിട്ടുള്ള ഡിസ്റ്റർബൻസസ് മൈഗ്രെയിന് ട്രിഗർ ആവുന്നത് എപ്പോഴും കാണാറുള്ള കാര്യമാണ്. ഒരുപക്ഷെ ത്രീ ഡി വിഷ്വൽ സാങ്കേതികവിദ്യ മാത്രമല്ല, തിയേറ്ററിലെ സൗണ്ട് എഫക്ട്സും അതുപോലെ തന്നെ തിയേറ്ററിലെ തണുപ്പുമെല്ലാം മൈഗ്രെയിന് ട്രിഗർ ഫാക്ടർ ആവുന്നതും സാധാരണമാണ്. ഇത്തരമുള്ള സിനിമകൾ കാണുമ്പോഴും സാധാരണയായിട്ട് മൂവി തിയേറ്ററിലും മാളിലും മറ്റും സിനിമകൾ കാണാൻ പോകുമ്പോഴും നിങ്ങൾക്ക് തലവേദന ട്രിഗർ ആവുന്ന വ്യക്തിയാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.